ഇടവെട്ടി ഗ്രാമപഞ്ചായത്തിലെ 2025-26 സാമ്പത്തിക വർഷത്തിലെ എസ്.സി.പി പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കുന്ന യുവജനക്ഷേമ പദ്ധതിയുടെ ഭാഗമായി യുവ കലാകാരന്മാർക്ക് വാദ്യോപകരണങ്ങളുടെ വിതരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിൻസി മാർട്ടിൻ ഉദ്ഘാടനം ചെയ്തു.
ഇടവെട്ടി ഗ്രാമപഞ്ചായത്തിലെ 2025-26 സാമ്പത്തിക വർഷത്തിലെ എസ്.സി.പി പദ്ധതിയുടെ ഭാഗമായി നടപ്പാക്കുന്ന യുവജനക്ഷേമ പദ്ധതിയുടെ ഭാഗമായി യുവ കലാകാരന്മാർക്ക് വാദ്യോപകരണങ്ങളുടെ വിതരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിൻസി മാർട്ടിൻ ഉദ്ഘാടനം ചെയ്തു.
ഇടവെട്ടി ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ വാദ്യ ഉപകരണങ്ങൾ ഇന്നിവിടെ വിതരണം ചെയ്യുകയാണ്. നമുക്കറിയാം, 2 ലക്ഷം രൂപയാണ് രണ്ട് ടീമുകളായി ചെണ്ടയും അതിനോടനുബന്ധിച്ചുള്ള ഉപകരണങ്ങളും വാങ്ങുന്നതിന് നമ്മൾ ഇവർക്കിന്ന് കൈമാറുന്നത്. പ്രിയപ്പെട്ടവരെ, ഇടുക്കി ജില്ലയിലെ ആദ്യമായി ഇങ്ങനെയൊരു പദ്ധതി നിർവഹിക്കുന്ന ഗ്രാമപഞ്ചായത്താണ് നമ്മുടെ ഇടവെട്ടി ഗ്രാമപഞ്ചായത്ത്. നമ്മുടെ ഈ പഞ്ചായത്തിലെ ചെണ്ട കൊട്ടുന്ന ഈ സഹോദരങ്ങൾ, അവർക്ക് എന്നും ഇത് അവരുടെ ഒരു ജീവിത മാർഗമായി തീരട്ടെ എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ ആശംസിക്കാനുള്ളത്. വളരെയധികം സന്തോഷമുണ്ട്. എട്ട് ചെണ്ടയും അതിൻ്റെ മറ്റ് ഉപകരണങ്ങളും സഹിതം ഒരു ടീമിൽ ആറ് പേര് വീതം 12 പേർക്ക് കൊട്ടുന്നതിനുള്ള ഉപകരണങ്ങളാണ് നമ്മളിവിടെ വിതരണം ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഈ അവസരത്തിൽ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ പ്രോഗ്രാം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ഷീജ നൌഷാദ് അധ്യക്ഷയായിരുന്നു. യോഗത്തിൽ വിഇഒ ലസീല പി.എസ്. പദ്ധതി വിശദീകരണം നടത്തി. 3 ലക്ഷം രൂപ വില വരുന്ന ഉപകരണങ്ങളാണ് രണ്ട് യൂണിറ്റുകൾക്കായി 14 കലാകാരന്മാർക്ക് വിതരണം ചെയ്തത്. യോഗത്തിൽ സ്ഥിരം സമിതി അധ്യക്ഷ മോളി ബിജു, മെമ്പർമാരായ സുജാത ശിവൻ, സുബൈദ അനസ്, ലത്തീഫ് മുഹമ്മദ്, എ.കെ. സുഭാഷ് കുമാർ, സൂസി റോയ്, താഹിറ അമീർ, ബേബി തോമസ്, സെക്രട്ടറി സെറീന പി.എ. എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷ മോളി ബിജു സ്വാഗതവും അസിസ്റ്റന്റ് സെക്രട്ടറി അനന്തകൃഷ്ണൻ നന്ദിയും പറഞ്ഞു.